mazhavilmanoramaയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ താരങ്ങളാണ് മാളവികയും ഭർത്താവ് തേജസും. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലേക്ക് മാളവികയും തേജസും എത്തിയത് രണ്ട് കണ്ടസ്റ്റന്റായിട്ടായിരുന്നു. ഇരുവരും വിവാഹിതരാകുമെന്ന് ആരാധകരൊട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോ അവസാനിച്ച് ഏതാനും നാളുകൾക്ക് ശേഷമായിരുന്നു മാളവികയും തേജസും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകർക്കായി ഇരുവരും പങ്കുവച്ചത്. അന്ന് ആ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമായിരുന്നു. നിരവധി പേരായിരുന്നു ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മാളവികയും തേജസും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുണ്ട്. അത്രയ്ക്കും ആരാധകരാണ് ഇന്ന് മാളവികയ്ക്കും തേജസിനും കൂടിയുള്ളത്. ഇപ്പോൾ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മാളവികയും ഭർത്താവ് തേജസും. നിറവയറോടെ തനി നാട്ടിൻപുറക്കാരിയായി സെറ്റ് സാരിയുടുത്ത് നിൽക്കുന്ന മാളവികയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ചില ഗർഭിണികൾ നടത്തുന്ന ഒരു പൊങ്കാലയുണ്ട്, വൈറ്റ് പൊങ്കാല എന്നാണ് അതിന്റെ പേര്. ആ പൊങ്കാലയ്ക്ക് മാളവികയെടുത്ത ചിത്രങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാൻ അധികം ആളുകളൊന്നുമില്ലായിരുന്നു. മാളവികയും തേജസും ബന്ധുക്കളും മാത്രം. വീടിന് മുന്നിൽ വെച്ച് തന്നെയായിരുന്നു ചടങ്ങുകളെല്ലാം നടത്തിയത്. തെക്കൻ ജില്ലകളിലുള്ള ആളുകൾ വളരെയധികം ഗംഭീരമായി ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് വൈറ്റ് പൊങ്കാല. ഈ ചടങ്ങാണ് ഇപ്പോൾ മാളവികയും ഭർത്താവ് തേജസും കൂടി നടത്തിയിരിക്കുന്നത്. മാളവിക തന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ നിരവധി പേരാണ് മാളവികയുടെ ഇപ്പോഴത്തെ മുഖത്തിന്റെ തെളിച്ചമെല്ലാം കണ്ടിട്ട് പെൺകുട്ടിയായിരിക്കുമെന്ന് ഉറച്ചു പറഞ്ഞ് എത്തിയിരിക്കുന്നത്. നല്ലൊരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാർ എന്ന പരിപാടിയിലും ഒരു കണ്ടസ്റ്റന്റായിട്ട് മാളവിക എത്തി.